ബാർക്കോഴ അഴിമതിയിൽ സർക്കാരിനോട് ആറ് ചോദ്യങ്ങളുമായി പ്രതിപക്ഷ നേതാവ്. മന്ത്രിമാർ പറയുന്നത് പച്ചക്കള്ളമാണെന്നും എറണാകുളത്ത് ബാർ ഉടമകൾ മെയ് ഇരുപത്തൊന്നിന് പങ്കെടുത്ത യോഗത്തിന്റെ തെളിവുകളുണ്ടെന്നും അബ്കാരി നയങ്ങളിൽ ടൂറിസം വകുപ്പിന് എന്ത് കാര്യമെന്നും VD Satheesan ചോദിച്ചു.
മദ്യനയ അഴിമതിയിൽ മന്ത്രിമാരുടെ പ്രസ്താവന പച്ചക്കള്ളമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. മെയ് ഇരുപത്തിയൊന്നിന് ബാർ ഉടമകൾ പങ്കെടുത്ത സൂം മീറ്റിംഗിന്റെ തെളിവുകളുണ്ട്. അബ്കാരി നയങ്ങളിൽ ടൂറിസം വകുപ്പിനെന്ത് കാര്യമെന്നും ഡി ജി പിക്ക് മന്ത്രി നൽകിയ പരാതിയിൽ കഴമ്പില്ലെന്നും VD Satheesan പറഞ്ഞു. ബാർക്കോഴ വിവാദത്തിൽ ആറ് ചോദ്യങ്ങളുമായി സർക്കാരിനോട് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു.
ഒന്ന്, ടൂറിസം വകുപ്പ് എന്തുകൊണ്ടാണ് എക്സൈസ് വകുപ്പിനെ മറികടന്ന് ഈ കാര്യത്തിൽ ഇടപെട്ടത്? രണ്ട്, ടൂറിസം വകുപ്പിന് ഒരു അൺനെസസറി ഹേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ അഴിമതിക്കും പിന്നിലുള്ള അനാവശ്യമായ തിടുക്കം അതെന്തിനായിരുന്നു? മൂന്ന്, രണ്ട് മന്ത്രിമാരും ഒരു ചർച്ചയും ഇക്കാര്യത്തിൽ നടന്നിട്ടില്ല എന്ന് കള്ളം പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? നാല്, ഡി ജി പിക്ക് എക്സൈസ് മന്ത്രി നൽകിയ പരാതി അതെന്തിനു വേണ്ടിയാ? അഴിമതി മറച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോ ആരാരോപണം ഉന്നയിച്ചാലും അവർക്കെതിരായിട്ടാണ് ആ അന്വേഷണം നടക്കുന്നത്. ഇത്രയും വലിയ രണ്ട് വകുപ്പുമായി ബന്ധപ്പെട്ട ഗുരുതരമായ ഒരു അഴിമതി ആരോപണം വന്നിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി മൗനം അവലംബിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞേ മതിയാവൂ.
ബാർക്കോഴ വിവാദത്തിൽ പ്രതിപക്ഷ സംഘടനകൾ ശക്തമായ സമരമായി മുമ്പോട്ട് പോകുമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. Jaihind news, Kochi.